നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് ക്ലിനിക്കിലേക്ക് സ്റ്റാഫ് നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. BSc or GNM ആയിരിക്കണം. സാലറി BScക്ക് 4300 സൗദി റിയാൽ, GNMന് 4000 സൗദി റിയാൽ. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഇതിന് മതി. ഇതിന്റെ ഏജ് വരുന്നത് 28 വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇത് ഡയറക്റ്റ് ഹോസ്പിറ്റൽ വിസയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുവൈറ്റിലെ ഒരു പ്രശസ്തമായ ലീഡിംഗ് റെസ്റ്റോറന്റിലേക്ക് കുക്കുമാരെ ആവശ്യമായിട്ടുണ്ട്. 40 ഒഴിവുകളാണുള്ളത്. സാലറി 125 കുവൈറ്റ് ദിനാർ. ഡ്യൂട്ടി ടൈം 9 മണിക്കൂറാണ്. അടുത്തത് ഏഷ്യൻ കുക്കിനെയാണ്. സാലറി 125 കുവൈറ്റ് ദിനാർ. ഡ്യൂട്ടി ടൈം 9 മണിക്കൂറാണ്. അടുത്തത് ഏരിയ മാനേജർ. സാലറി നെഗോഷ്യബിൾ ആണ്, എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇതിനൊക്കെ ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഡ്യൂട്ടി മീൽസ് ഉണ്ട്, ഓവർ ടൈമും ഉണ്ടാവും. ഇംഗ്ലീഷ് ബേസിക് അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. 10-ാം ക്ലാസ് കഴിഞ്ഞവർക്കും വയോജന പരിപാലനത്തിൽ താല്പര്യമുള്ളവർക്കും ഇസ്രായേലിലേക്ക് ഒരു സുവർണ അവസരം. 4 മാസം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. സാലറി 1.5 ലക്ഷം മുതലാണ്. അലവൻസും കിട്ടും, വർഷാവർഷം ബോണസുമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് 25 മുതൽ 44 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇസ്രയേലിലെ പ്രശസ്തമായ സൂപ്പർ മാർക്കറ്റ് ഗ്രൂപ്പുകളിലേക്ക് ജനറൽ വർക്കേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഇതിൽ 182 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 6188 ഇസ്രയേൽ ഷേക്കൽ സാലറി ലഭിക്കും. ഇന്ത്യൻ മണി ഏകദേശം 1,64,000 രൂപ. ഇതിൽ 240 മണിക്കൂർ ഒരു മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 8,908 ഇസ്രായേൽ ഷേക്കലാണ് സാലറി. അതായത് 2,37,000 രൂപ വരും. ഓവർ ടൈം അവൈലബിൾ ആണ്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, മാനുവൽ വർക്ക് ചെയ്യണം. ഇതിന്റെ ഏജ് വരുന്നത് 25 മുതൽ 45 വയസ്സ് വരെയാണ്. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. അടുത്ത ഒഴിവ് എറണാകുളം പറവൂരിൽ നികത്തിൽ എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനത്തിലേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. വെൽഡർ, സാലറി 900 മുതൽ 1000 രൂപയാണ് ഡെയിലി ലഭിക്കുക. ട്രസ് ഫാബ്രിക്കേറ്റർ, അതായത് റൂഫിംഗ് വർക്ക്, സാലറി 1200 രൂപ daily. Driver cum helper salary 850 മുതൽ 900 രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് 25 മുതൽ 35 വയസ്സ് വരെയാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9847196760. ഒരു നമ്പർ കൂടിയുണ്ട്, 9847196743. ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ ശമ്പളവും കമ്മീഷനും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. Beautician, makeup artist, nail artist, ഇത്രയും ഒഴിവാണ് അവിടെ ഉള്ളത്. Join our growing team and shine with us. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ജോയിനിങ് ആണ്. ട്രെയിനിങ് ഇവിടെ അവൈലബിൾ ആണ്. Salary depends on experience. മറ്റ് ഇൻസെന്റീവ്സും ഉണ്ട്. ഇപ്പൊ സാലറി വരുന്നത് 15,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് അനുസരിച്ച് പിന്നീട് കൂട്ടി നൽകുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7560858199. ഒരു നമ്പർ കൂടിയുണ്ട്, 8086825058. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവും ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. എല്ലാ വർക്കുകളും അറിയാവുന്ന ബ്യൂട്ടീഷ്യൻ ലേഡീസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. നല്ല കസ്റ്റമർ ഉള്ള ഒരു പാർലറാണ്. മൂവാറ്റുപുഴയ്ക്കടുത്ത്. ത്രെഡിങ്, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ എല്ലാ വർക്കുകളും അറിയാവുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഇതിനാവശ്യമായിട്ടുണ്ട്. ഇതിന്റെ പ്രായം 20 മുതൽ 45 വയസ്സ് വരെയാണ്. തുടക്കത്തിൽ 18,000 രൂപയാണ് ശമ്പളം ലഭിക്കുക. പിന്നീടത് വർദ്ധിപ്പിച്ച് നൽകുന്നതാണ്. അപ്പം ഭാഗികമായി പഠിച്ചവരും പഠിക്കാൻ താല്പര്യമുള്ളവരും ഇവിടെ പ്രവേശനമുണ്ട്. ഇതിനോടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526110227. മറ്റൊരു നമ്പർ 9446503227. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. പൊറോട്ട മേക്കറുടെ ഒരു ഒഴിവുണ്ട്, ഹെൽപ്പറുടെ ഒരു ഒഴിവുണ്ട്. പൊറോട്ട മേക്കർക്ക് സാലറി 1000 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഹെൽപ്പർക്ക് സാലറി 15,000 രൂപ. അപ്പം സൗജന്യ താമസവും ഭക്ഷണവും ഇവിടെയുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8547870459. ഒരു നമ്പർ കൂടിയുണ്ട്, 9746838081. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിഷ് ഹബിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഫിഷ് കട്ടർമാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഇവിടെയുണ്ട്. ഇപ്പൊ സാലറി വരുന്നത് 25,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. ഇപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7975430447. മറ്റൊരു നമ്പർ 7736642979. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. കുക്കിന് സാലറി 18,000 രൂപയാണ്. ഹെൽപ്പറുടെ സാലറി 15,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943728044. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സ്റ്റീൽ ഇൻഡസ്ട്രിയൽ സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Marketing staff, steel fabricator, spray painter. ഇതിന് ആകർഷകമായ ശമ്പളവും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9747887991. മറ്റൊരു നമ്പർ 6282100685. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ പ്രവർത്തിക്കുന്ന വീശപ്പം നിർമ്മാണ യൂണിറ്റിലേക്ക് വീട്ടിൽ താമസിച്ച് ഫുഡ് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള യുവതികളെ ആവശ്യമായിട്ടുണ്ട്. ടൂ വീലർ ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പ്രായപരിധി 45 വയസ്സിൽ താഴെയായിരിക്കണം. സാലറി 18,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number 9495166029. Food and accommodation free ആണ്. അപ്പൊ ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒഴിവിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് വീഡിയോയിൽ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. ചിലത് കോൺടാക്ട് ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യാനുള്ളത് കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് വിശദമായിട്ട് മനസ്സിലാക്കണം.
അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.